നിങ്ങളെ കുട്ടി, നിങ്ങളെ മോള്, നിങ്ങളെ മോന്, നിങ്ങളെ മോനും മോളും ദീനിയായ അറ്റ്മോസ്ഫിയർ ഉണ്ടോ? തെറ്റിപ്പോയില്ല നിങ്ങൾക്ക് ഉറപ്പുണ്ടോ? നിങ്ങൾ വിട്ടോ, നിങ്ങൾ വിട്ടോ, പ്രശ്നമില്ല. പക്ഷേ ഇനി പെൺകുട്ടി, പെൺകുട്ടീന്റെ സ്ഥിതി എന്താ നിങ്ങൾ ആലോചിച്ച് നോക്ക്. ബാംഗ്ലൂരിൽ പഠിക്കാൻ പോവാ കുട്ടി, കോഴിക്കോട് നിന്നാ ബസ് കയറുക, ബസ്സിലാ പോവുക ബാംഗ്ലൂരിലേക്ക്. ബാംഗ്ലൂരിലേക്ക് ബസ്സിൽ പോകുമ്പോൾ പാവപ്പെട്ട ബാപ്പ ഓട്ടോറിക്ഷ ഓടിച്ചിട്ട് ജീവിക്കാൻ മനുഷ്യൻ. രാവും പകലും ഓട്ടോ ഓടിക്കുക. കോഴിക്കോട് അങ്ങാടിയിൽ ഓട്ടോ ഓടിക്കാണ്, സി സി ഉള്ള ഓട്ടോ കണ്ടോ, കോഴിക്കോട് കാലിക്കറ്റ് സിറ്റിന്റെ ഓട്ടോ. ആ ഓട്ടോ ഇയാൾ രാവും പകലും ഓടിക്കുക. ആയിരം രണ്ടായിരം മൂവായിരം ഒക്കെ ഇയാൾ ദിവസം ഉണ്ടാക്കുക. മക്കളെ പഠിപ്പിക്കണം. മൂത്ത മോക്ക് നിർബന്ധം, അവക്ക് നേഴ്സിങ്ങിന് പഠിക്കണം, ഡോക്ടർ ആവണം എന്നായിരുന്നു അവളുടെ ആഗ്രഹം. പക്ഷെ അവളെ എൻട്രൻസ് എഴുതിയിട്ട് അവൾക്ക് ഡോക്ടർ ആവാൻ കഴിഞ്ഞില്ല. അപ്പൊ ബാപ്പാനോട് അവൾ പറഞ്ഞു, ബാപ്പ എനിക്ക് മെഡിക്കൽ ഫീൽഡിൽ എന്തെങ്കിലും ഒന്ന് പഠിക്കണം. ബാപ്പ പറഞ്ഞു, മോള് പറഞ്ഞോ, ഇപ്പൊ എന്റെ കയ്യിനൊക്കെ ഇപ്പൊ ചെയ്തുതരാം. അങ്ങനെ എൻട്രൻസ് കോച്ചിങ്ങിന് രണ്ടോ മൂന്നോ ലക്ഷം ഉറുപ്പ്യ കൊണ്ടുപോയി തൊലച്ച് അത് കഴിയില്ല എന്ന് കണ്ടപ്പോ ഈ ബാപ്പനോട് കുട്ടി പറയാ, ബാപ്പ എനിക്ക് നേഴ്സിംഗ് മതി. ബാപ്പ പറഞ്ഞു, മോളെ നേഴ്സിംഗ് എവിടെയാ പഠിക്കുക, എന്നാ നമുക്ക് ഇവിടെ എവിടെയെങ്കിലുമൊക്കെ നോക്കാം. കുട്ടി പറഞ്ഞു, ഇവിടെ ഒന്നും പഠിച്ചാൽ ശരിയാവില്ല, എനിക്ക് ബാംഗ്ലൂരിൽ പോകണം. ബാപ്പ കുട്ടീനെ ബാംഗ്ലൂർക്ക് ചേർത്താണ്. ബാംഗ്ലൂരിൽ അവൾ നേഴ്സിങ്ങിന് പഠിക്കുകയാണ്. എന്റെ പ്രിയപ്പെട്ടവരെ, നിങ്ങൾ അറിയൂ, ആ കുട്ടി ബാപ്പാക്കൊന്നും അറിയില്ല, രാവിലെ ഓട്ടോ ആയിട്ട് ഇറങ്ങും. ആ കുട്ടി കോഴിക്കോട് നിന്ന് ബാംഗ്ലൂരിലേക്ക് പോവുക ബസ്സിലാ, സ്ലീപ്പർ ബസ്സിലാ പോവുക. സ്ലീപ്പർ ബസ്സിൽ രണ്ട് സീറ്റ്, രണ്ടാൾക്ക് കിടക്കാനുള്ള സ്ലീപ്പറും ഉണ്ടാവും, ഒരാൾക്ക് കിടക്കാനുള്ള സ്ലീപ്പറും ഉണ്ടാവും. പോയ ആൾക്കാർക്ക് അറിയാം, മൂന്നും രണ്ടും ഒന്നും ഉണ്ടാവുക കിടക്കാൻ. കട്ടിലിങ്ങനെ അടിയിൽ രണ്ടെണ്ണം, അതിന്റെ മേലെ രണ്ടെണ്ണം, ഇപ്പുറത്തെ സൈഡിൽ ഒന്നും ഒന്നും ഇങ്ങനെ ഉണ്ടാവുക. മൂന്ന് കട്ടിലുണ്ടാവുക അല്ലേ? ഈ കുട്ടി സീറ്റ് ബുക്ക് ചെയ്യും. സീറ്റ് ബുക്ക് ചെയ്തിട്ട് ബാപ്പ കുട്ടിയെ കൊണ്ടുവന്ന് ബസ്സിൽ കയറ്റി ടാറ്റ കൊടുത്ത് മോളെ ശ്രദ്ധിച്ചു പോകട്ടോ എന്നൊക്കെ പറഞ്ഞു പോകും. അതേ ബസ്സിൽ അവൾ പ്രേമിക്കുന്ന ബാംഗ്ലൂരിലെ ചെക്കനും ഉണ്ടാവും. ഇവർ രണ്ടാളും ഒരൊറ്റ കട്ടിലിൽ കിടന്നാ പോണത്. ഓർക്കത് ബെഡ്റൂമാണ്, ഒരുത്തനും വന്ന് തുറന്നു നോക്കൂല, ഒരു റെയ്ഡും വരൂല. ഇങ്ങനെ ഈ കുട്ടി പോവാൻ തുടങ്ങിയിട്ട് വർഷങ്ങളായി. കോഴ്സ് കഴിയാൻ നേരത്ത് ബാപ്പ കല്യാണം നോക്കുമ്പോൾ ആ കുട്ടി പറയണത്, എനിക്കിപ്പം വേണ്ട, അപ്പം വേണ്ട. അങ്ങനെ അവസാനം ഈ ആൺകുട്ടിയും പെൺകുട്ടിയും തമ്മിൽ തെറ്റി. ഒരുപാട് തവണ ബസ്സിൽ ഒരുമിച്ച് കിടന്ന് യാത്ര ചെയ്ത് ഒരേ കട്ടിലിൽ കിടന്ന് എല്ലാത്തരം ബന്ധങ്ങളും കഴിഞ്ഞ് ഈ പെൺകുട്ടിയും ചെക്കനും തമ്മിൽ തെറ്റി. തെറ്റാൻ കാരണം എന്താ? ഈ ചെക്കൻ ഈ പെൺകുട്ടിനെ വിശ്വാസമില്ല. ഈ പെൺകുട്ടി വേറെ ഏതോ ഒരു ചെറുക്കന്റെ കൂടെ ഓണാഘോഷ പരിപാടിക്ക് ഫോട്ടോ എടുത്തത് കണ്ട് ആ ഫോട്ടോയിൽ തെറ്റിദ്ധരിച്ച് ഈ കുട്ടി ഈ ചെറുക്കൻ ഈ പെൺകുട്ടിയെ ചോദ്യം ചെയ്തപ്പോ പെൺകുട്ടിക്ക് ഇഷ്ടമായില്ല. ഇപ്പത്തെ കുട്ടികളൊക്കെ പ്രത്യേകത അതാ, എന്റെ സ്വാതന്ത്ര്യത്തിന്റെ മുകളിൽ തൊട്ട് കളിക്കരുത്, അപ്പൊ പ്രശ്നം. അങ്ങനെ ഈ കുട്ടിയും ഇവനും തമ്മിൽ തെറ്റിയപ്പോ ഈ ചെറുക്കന് വാശി കൂടി. ഈ ചെറുക്കന് വാശി കൂടിയപ്പോ ആ ചെറുക്കൻ നേരെ കോഴിക്കോട് വന്ന് ബാപ്പാനെ കണ്ടുപിടിച്ചിട്ട് തന്റെ മൊബൈൽ ഫോണിനകത്ത് ചിത്രങ്ങൾ ഉൾപ്പെടെ ബാപ്പാക്ക് കാണിച്ചു കൊടുത്തിട്ട് പറഞ്ഞു, നിങ്ങളെ മോളും ഞാനും തമ്മിൽ പ്രേമത്തിലായിരുന്നു, ഇതാ കണ്ടോളി, ഞങ്ങൾ ഒരുമിച്ച് പോണതും കിടക്കണതും.
നിൽക്കണതും ടൂറ് പോയതും ബാംഗ്ലൂർ കറങ്ങണതും ഇതാ കണ്ടോളി. ബാപ്പ ഞെട്ടിത്തെറിച്ചിരിക്കുമ്പോ പറഞ്ഞു, പിന്നെ ഇപ്പം ഓളാള് ഞാനല്ല, ഓക്ക് എന്തെങ്കിലും പ്രശ്നം ഉണ്ടെങ്കിൽ ഇന്നെ നിങ്ങൾ കുറ്റം പറയരുത്, ഞാനും ഓളും തമ്മിലുള്ള ബന്ധമൊക്കെ വിട്ടാണ്. ബാപ്പ വെച്ചു ഇപ്പം ആരുമായിട്ടാ ബന്ധം, വേറെ ഏതൊരു ചെക്കനായിട്ട് ബന്ധമുണ്ട്, അതുകൊണ്ട് നിന്നെ കുറ്റം പറയരുത്, അസ്സലാമു അലൈക്കും, ഞാൻ പോവാണ്. വീട്ടിലെത്തിയപ്പോഴേക്ക് ആ ബാപ്പാന്റെ നെഞ്ചിന്റെ അകത്ത് വേദന ഉണ്ട്. നെഞ്ച് പിടിച്ചിട്ടാ വരുന്നത്. എന്താ മോളെ നീ കേക്കണ്? ആ പെൺകുട്ടി എല്ലാം സമ്മതിച്ചു. കൗൺസിലിങ്ങിന് കൊണ്ടുവന്നപ്പോ ആ കുട്ടി പറയാണ്, അവൻ എന്നെ എല്ലാ തരത്തിലും ഉപയോഗിച്ചിട്ടുണ്ട്. ഞാൻ ചോദിച്ചു, എന്നിട്ടോ? വെറുതെ ആവശ്യമില്ലാത്തൊരു കാര്യം പറഞ്ഞിട്ട് അവൻ എന്നെ ഒഴിവാക്കി. ഞാൻ ആ കുട്ടിയോട് ചോദിച്ച ചോദ്യമുണ്ട്, മോളെ നിന്നെ ഒരിക്കലും അവൻ കല്യാണം കഴിക്കൂല. എന്റെ ശബ്ദം കേൾക്കുന്ന കുട്ടികൾ മനസ്സിലാക്കണം, പ്രേമിച്ച് കൂടെ നടന്ന് വൃത്തികേടുകൾ കാണിച്ച് തന്റെ ശരീരം അവന്റെ മുമ്പിൽ കാണിച്ചു കൊടുത്ത് ഇതൊക്കെ ചെയ്തൊരു പെൺകുട്ടി, ആ പെൺകുട്ടി വിചാരിക്കണത് ഈ ചെക്കനെ കെട്ടുന്ന. ഞാൻ ആ കുട്ടിയോട് പറഞ്ഞു, മോളെ ഈ ചെറുക്കൻ നിന്നെ കല്യാണം കഴിക്കില്ല. അപ്പൊ ആ കുട്ടി എന്നോട് ചോദിച്ചു, എന്ത് എന്തുകൊണ്ട്? ഞാൻ പറഞ്ഞു, നീ ചതിക്കുന്നത് നിന്റെ ബാപ്പനെയാണ്. നീ ബാപ്പാനെ ചതിക്കുന്നു എന്ന് ഈ ചെക്കനറിയാം. കാരണം അവൻ ബാപ്പ കൊണ്ടുചെന്ന് പൈസ മുടക്കി ബാപ്പ ബുക്ക് ചെയ്ത് കൊണ്ടു ചെന്നാക്കി ടാറ്റ കൊടുത്തിട്ട് പ്രാർത്ഥിച്ച് ബാപ്പ തിരിഞ്ഞു നടക്കുമ്പോ ബാപ്പാക്കൊരു വിശ്വാസമുണ്ട്, എന്റെ കുട്ടി തെറ്റൂല. ആ വിശ്വാസമുള്ളതാണ് ബാപ്പ പറഞ്ഞേച്ചത്. ആ ബാപ്പാനെയാണ് ഈ കുട്ടി പറ്റിക്കണത്, ആ ഉമ്മാനെയാണ് ഈ കുട്ടി ചതിക്കുന്നത്. ഉമ്മാനെ ചതിക്കുന്ന ബാപ്പാനെ പറ്റിക്കുന്ന പെൺകുട്ടിയെ ഏത് ചെക്കനാ കൂട്ടരെ വിശ്വസിക്കുക? ഞാൻ ആ കുട്ടിയോട് ചോദിച്ചു, നിന്നെ എങ്ങനെ വിശ്വസിക്കും ഈ ചെക്കൻ? നീ ഒന്നാം നമ്പർ ചതി, ഒന്നാം നമ്പർ വഞ്ചകിയാണ്, നിന്നെ എങ്ങനെ വിശ്വസിക്കും അവൻ? അപ്പോൾ ആ കുട്ടി മേലോട്ട് നോക്കണ്, കണ്ണീരൊഴുക്കിയിട്ട് കുട്ടി പറയണ, എനിക്കെല്ലാം നഷ്ടപ്പെട്ടു. ഞാൻ പറഞ്ഞു, മാർഗമുണ്ട്, ദീനിലേക്ക് നീ തിരിച്ചു വന്ന മാർഗമുണ്ട്, എല്ലാം അള്ള പൊറുക്കും, പക്ഷെ നീ തൗബ ചെയ്യണം, ഇനി തെറ്റിക്ക് പോവരുത്. എന്റെ ശബ്ദം കേൾക്കുന്ന കുട്ടികൾ, എന്റെ ശബ്ദം കേൾക്കുന്ന മാതാപിതാക്കളൊക്കെ ചിന്തിക്കേണ്ടത് കുട്ടി പഠിക്കട്ടെ എന്നാ, അല്ലേ? ഈ കാലഘട്ടത്തിന്റെ അവസ്ഥ എന്താ നിങ്ങൾക്കറിയോ? ഒരു കോളേജിൽ, ഒരു സ്കൂളിൽ ഒരു ആൺകുട്ടിയും പെൺകുട്ടിയും സംസാരിച്ചാൽ, വേണ്ടാത്ത രീതിയിൽ നിന്നാൽ ഒരു പത്ത് കൊല്ലം മുമ്പ് വരെ നമ്മൾ ചോദ്യം ചെയ്യുമായിരുന്നു, എന്താ അവിടെ നിൽക്കണേ, ആരാ നിങ്ങള്, എന്താ അവിടെ? ഇപ്പൊ നിങ്ങൾ ചോദിച്ചു ചോദിച്ചു വിവരറിയും, വിവരറിയും കണ്ടോ? ഉടൻ പോലീസ് നിങ്ങളെ പിടിക്കും. എന്തിനാ? എന്തിനാ? നിങ്ങൾ മോറൽ പോലീസിങ്, സദാചാര പോലീസ്. നിങ്ങളെ വിളിക്കുന്ന പേരേതാ? മുണ്ടരുത്. രണ്ട് കുട്ടിയൊക്കെ ഒരുമിച്ച് നടന്നാൽ എന്താ? ആണും ആണും ഒരുമിച്ച് ജീവിച്ചാൽ എന്താ? കുട്ടികൾ ചോദിച്ചുകൊണ്ടിരിക്കുന്ന ചോദ്യമാണ്.